ഈ കുഞ്ഞുമത്തി ഇഷ്ടമുള്ള ആരൊക്കെയുണ്ട് ഇവിടെ? കുഞ്ഞുമത്തി ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ നല്ല രസമാണല്ലേ? പക്ഷേ ഇത് നന്നാക്കണ കാര്യം അത്ര രസമുള്ള ഏർപ്പാടല്ല. ഞാൻ ഓടി നടന്നും ചാടി നടന്നും എല്ലാം എൻ്റെ പണികളെല്ലാം തീർത്ത് കുറച്ച് നേരം വെറുതെ ഇരിക്കാമെന്ന് ഓർത്തപ്പോൾ ഏട്ടൻ ദേ ഒരു കവറ് നീട്ടിപ്പിടിച്ചുകൊണ്ട് എന്നോട് പറയാണ്, ഇതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് വറക്കാൻ. ഞാൻ വലിയ കാര്യത്തിൽ കവറ് തുറന്നു നോക്കിയപ്പോൾ എന്താ, കവറിനുള്ളിൽ നിറച്ച് കുഞ്ഞുമത്തി. എൻ്റെ മനസ്സിലിങ്ങനെ പല രൂപങ്ങളിങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരുന്നു. ഈ കുഞ്ഞു മത്തീനെ കുറച്ചും കൂടി ഒന്ന് വലുതാവാൻ അനുവദിച്ചിരുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അല്ല, ഏട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കാരണം ചന്തയിലിങ്ങനെ കുഞ്ഞു മത്തി ഒരു കിലോ നൂറ്, രണ്ട് കിലോ നൂറ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അവരുടെ കണ്ണേതായാലും അങ്ങോട്ടേക്കാണല്ലോ പോവുള്ളൂ. അങ്ങനെ ഞാൻ കുഞ്ഞുമത്തി മൊത്തം ഇരുന്ന് നന്നാക്കിട്ടോ. കാരണം ഏട്ടൻ എന്നോട് പറഞ്ഞു, കുറച്ചെടുത്ത് നന്നാക്കിയിട്ട് കുറച്ച് നീ ഫ്രിഡ്ജിൽ വെക്കി, പിന്നെ നന്നാക്കിയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. കാരണം എനിക്കത് അപ്പം തന്നെ നന്നാക്കണം. പിന്നെ അത് വച്ചേർന്ന് നന്നാക്കണ പരിപാടി എനിക്കത്ര, പിന്നെ എന്തായാലും നമ്മൾ തന്നെ നന്നാക്കണം. അപ്പം നന്നാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ നന്നാക്കുകയാണെങ്കിൽ അത്രയും പണി എളുപ്പമായല്ലോ. അങ്ങനെ ഞാൻ പൊടിമത്തേനെ മൊത്തത്തിൽ നന്നാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ മസാലയൊക്കെ നമ്മുടെ സാറാസിൻ്റെ ആ മസാല ഉണ്ടോ ഞാൻ പുരട്ടി വെച്ചേക്കണേ. അപ്പോൾ അതൊക്കെ പുരട്ടി ഇങ്ങനെ കുട്ടപ്പനാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ മീൻ വറക്കണ വീഡിയോസ് വീഡിയോ കാണിക്കാനല്ല കേട്ടോ വന്നത്, ഞാൻ വേറൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഒലത്താണ്. അപ്പോൾ ഇതിന് ഞാൻ സ്വന്തമായിട്ട് ഇട്ടേക്കണ പേരെന്താണെന്ന് വെച്ചാൽ മിക്സഡ് വെജിറ്റബിൾ ഫ്രൈ. മലയാളത്തിൽ ഇതിനെ വെട്ടിക്കൂട്ട് പച്ചക്കറി ഒലത്ത് അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഇതിനകത്ത് പല പല പച്ചക്കറികളും ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചേർത്തേക്കണ എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ്, ബീൻസ്, പിന്നെ നമ്മുടെ തക്കാളി, പിന്നെ വയലറ്റ് ക്യാബേജില്ലേ അത്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് ചേർത്തേക്കണേ. അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്കൊരു വെറൈറ്റി ആയിട്ടൊരു ഒലത്തുണ്ടാക്കാം. നമുക്കിത് വേണമെങ്കിൽ നാല് മണി പലഹാരമായിട്ട് കഴിക്കാം കേട്ടോ. വേണമെങ്കിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ അതിനകത്ത് കുറച്ച് കടുക്, പിന്നെ അതിനകത്തേക്ക് കുറച്ച് നമ്മുടെ ഉഴുന്ന്, പിന്നെ കുറച്ച് ജീരകവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഈ അരിഞ്ഞ ചെല്ലിക്ക് സവാള, പച്ചമുളക്, വേപ്പില ഉള്ളവർക്ക് വേപ്പില ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. മൂടി വെച്ചിട്ട് ഒന്ന് വേവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് പയ്യെ കുറഞ്ഞ തീയിൽ നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കണം. അങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വേവിക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. കാരണം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് തന്നെ അടി പിടിക്കണ്ടോ ഇല്ലയോ നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കിയിട്ട് പിന്നെയും ഒന്ന് വേവിക്കാൻ വെക്കാം. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ആവി കയറ്റിയിട്ട് നമുക്ക് നമ്മുടെ തേങ്ങ കുട്ടനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് തേങ്ങ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തേങ്ങ അതിൻ്റെ കൂടെ ഒന്ന് മിക്സാക്കി അതിൻ്റെ ആ തേങ്ങയുടെ ആ ഫ്ലേവറൊക്കെ ആ ഒലത്തിലേക്ക് അങ്ങോട്ട് പിടിക്കണമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി ഇട്ട് ഒന്ന് കുറച്ച് നേരം കൂടിയും ഒരു പത്ത് മിനിറ്റും കൂടിയും നമുക്കിതൊന്ന് ആവണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ എന്താ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒലത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട നമ്മുടെ മിക്സഡ് വെജിറ്റബിൾ ഫ്രൈ, നമ്മുടെ വെട്ടിക്കൂട്ട് പച്ചക്കറി ഒലത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ.